എന്തായാലും ഈ എഴുത്ത് ആരെഴുതിയതാന്നും അറിയില്ല പക്ഷേ നിഷ്പക്ഷമായി ചിന്തിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ നല്ല ദീനി ബോധമുള്ള തക്കുവയുള്ള നല്ല പിന്നെ റഷുദ് ഉള്ള എത്രയോ ലീഗുകാരല്ലാത്ത ഉമറാക്കളുണ്ട് ഉമറാക്കൾ എന്ന് പറയണെങ്കിൽ ഉമറാക്കൾ ആകണമെങ്കിൽ ലീഗുകാർ തന്നെ ആവണമെന്ന് വാശി പിടിച്ച് നമ്മൾ അങ്ങനെ ഒരു പിന്നെ അജണ്ട എല്ലായിടത്തും പറയുകയാണെങ്കിൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പ്രത്യാഘാതങ്ങളുണ്ടാവും എന്റെ നാട്ടിൽ തന്നെ എന്റെ മഹലിൽ എപ്പോഴും നമ്മളെ പള്ളിയായിട്ടും മദ്രസയായിട്ടും അങ്ങേയറ്റും സഹകരിക്കുന്ന എല്ലാ ജമാത്തിലും പങ്കെടുക്കുന്ന എന്തെങ്കിലും ഒരു വധരീങ്ങളാണോ ഓമാന്തൂർ നേർച്ചേ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി അതിന്റെ അരിയും തേങ്ങയൊക്കെ പിരിക്കുന്ന അതിന് കാര്യപ്പെട്ട ആൾക്കാരുണ്ട് ഒരു പക്ക സി പി എം ആണ് മാർക്കിസ്റ്റ് ആണ് ഇതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ പള്ളിയുടെ പ്രസിഡന്റിന് ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് പള്ളിയുടെ മഹലിന്റെ ഇരുപത്തിയഞ്ചൂരത്തോളം പ്രസിഡന്റ് ആയിരുന്നു ഒരു ഭയങ്കര സി പി എം ആയിരുന്നാ പക്ഷേ മുപ്പർ പള്ളിയിലെ സുബൈക്ക് ബാങ്ക് കൊടുക്കല് അദ്ദേഹമാണ് ഇങ്ങനെ പാണക്കാട് തങ്ങന്മാർ അങ്ങോട്ട് സ്നേഹിക്കുന്ന സി പി എംമാരെ എത്രയോ ഉമാറാക്കൾ എനിക്കറിയാം സി പി കമ്മ്യൂണിസം ആദർശമോ കമ്മ്യൂണിസത്തിന്റെ ആശയങ്ങളോ ഒന്നും ഇല്ലാതെ രാഷ്ട്രീയപരമായി പാർട്ടി എന്ന് നടക്കൊരു പാർട്ടി പ്രവർത്തനത്തിന്റെ പൊതുപ്രവർത്തനത്തിനും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് അവരൊന്നും ഉമറാക്കളാക്കാൻ പറ്റൂല ഉമറാക്കളാക്കാൻ പറ്റൂല ലീഗ്കാരായെങ്കിൽ മാത്രം ഉമറാക്കളാകൂ എന്ന് ഒരിക്കലും പറയാൻ പാടില്ല വിഡിത്താണ് അത് സഫാഹത്വം ഹാമാക്കത്വമാണ് നമ്മൾ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ലീഗ്കാരനെയാണ് ഉമറാക്കൾ സംശയല്ല നമുക്കൊക്കെ അറിയാറോ അത് കരുതിയിട്ട് വേറെ എവിടെയും ഉമറാക്കളാകണെങ്കിൽ ലീഗുകാർ തന്നെ ആവണമെന്ന് പറഞ്ഞാൽ നമ്മളെ തെക്കൻ ജില്ലയിൽ എറണാകുളം കൊല്ലം ആലപ്പുഴ തിരുവനന്തപുരം ഭാഗത്തൊക്കെ എത്രയോ നല്ല ഉണ്ട് അതുപോലെ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട് ഉണ്ട് ലീഗുകാരല്ലാത്ത ഉമറക്കൾ അത് വെറുതെ പ്രചരിപ്പിക്കാൻ പാടില്ല കമ്മ്യൂണിസം നമുക്ക് ഉൾക്കൊൾ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല കമ്മ്യൂണിസം ആ ഇസവും ആദർശവും ഒരാശയങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റേ അല്ല അതൊട്ടും ഉൾക്കൊള്ളാത്ത നല്ല തക്വയും ദീനുമുള്ള എത്രയോ സി പി എംമാരുണ്ട് അതൊക്കെ ചെറുശ്വരുസ്ത എത്ര പ്രസംഗിച്ചതാണല്ലോ അല്ലെങ്കിൽ സംശ്രമന്റെ കാലം മുതൽക്കും ഗണ്യതുസ്ഥാന കാലം മുതൽക്കും ചെറിയൊരു സ്ഥലം പണ്ടൊക്കെ പറണ്ടിരുന്നു ഉമരാക്കളാണെങ്കിൽ ലീഗ് എന്നാവണം ലീഗ് എന്നെ ആവണം എന്ന് പറഞ്ഞിരുന്നു അങ്ങനല്ലോ ഇപ്പൊ നമ്മൾ ഇങ്ങനെ അജണ്ട ഉണ്ടാക്കാൻ പാടില്ല നമ്മളൊക്കെ പാരമ്പര്യമായിട്ട് ലീഗുകാരാണ് ലീഗിന് വേണ്ടി പ്രവർത്തിക്കുന്നു വോട്ട് ചെയ്യുന്നതൊക്കെ വേറെ വിഷയം പക്ഷേ ഉമറക്കളായി നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ലീഗാന്നെ ആവണമെന്ന് വാശി പിടിക്കാൻ പാടില്ല അതെന്തെങ്കിലൊക്കെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രശ്നിക്കാനും പാടില്ല ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാനും പാടില്ല ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞാട്ടോ അപ്പോ എത്രയോ നല്ല ദീനുള്ള തക്കുവയുള്ള എത്രയോ കോൺഗ്രസുകാര് എത്രയോ സി പി എംമാര് ഒരു പാർട്ടി ഇല്ലാത്ത എത്ര ഉമറാക്കളുണ്ട് ഉമറാക്കളാകണേൽ ലീഗ് പ്രവർത്തിക്കുന്ന ലീഗുകാരനാകണം ഇന്ധിനെ നമ്മൾ ഈ സമൂഹത്തെ പറഞ്ഞ് പറ്റിക്കേണ്ട ആവശ്യം ഇന്തിനൊക്കെ പറയേണ്ട ആവശ്യം അത് ശരിയല്ല നല്ല ദീനനെയും സമസ്തയും സ്നേഹിക്കുന്ന ഹലുവൈത്തിനെയും പാളക്കാട് തങ്ങളെ ആത്മാർത്ഥയായി സ്നേഹിക്കുന്ന എത്രയോ സി പി എമ്മുകാരായ കോൺഗ്രസുകാരായ ഉമറാക്കളുണ്ട് ഉമറാക്കൾ അവരൊന്നും ഉമറാക്കളാകാൻ പറ്റൂലെന്ന് തള്ളിയാൽ അപകടമല്ലേ ഞാൻ പറയട്ടെ തമിഴ്നാട്ടിൽ സി പി എമ്മിന്റെ കൂടെ നമ്മൾ മുസ്ലിം ലീഗ് സഹകരിക്കുന്നുണ്ടല്ലോ ഈ നാളെ അപ്പൊ ശശി തരൂരിന്റെ അവസ്ഥ എല്ലാവർക്കും വരാം കോൺഗ്രസിലെ എത്ര നേതാക്കന്മാർ ബി ജെ പി പോയി നാളെ പൂരം നാല് കണ്ടു ഒരുപക്ഷെ ഇനിയും സി പി എം എന്നെ കേരളത്തിൽ ഭരണത്തിൽ വരാൻ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ല അടുത്തെങ്കിലും യു ഡി എഫിന് കിട്ടട്ടെ പക്ഷെ എങ്ങനെയൊക്കെ ആവാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരൊക്കെ ബി ജെ പി ലേക്ക് അങ്ങനത്തെ ഒരു ബന്ധം കൂട്ടുകിട്ട് രാഷ്ട്രീയത്തിൽ എന്തും ആവാ കാരണം കെ മാണിയെ പിന്തുണച്ച് നമ്മളെല്ലാം ചെയ്തിരുന്നു യു ഡി എഫും കോൺഗ്രസും ലീഗൊക്കെ ഒരു നേരം അറിഞ്ഞിരേ എന്തും ആവാ അതിന്റെ അവസ്ഥ അങ്ങനെയാണ് അപ്പൊ നാളെ ഈ ബി ജെ പിയും കോൺഗ്രസും ഒന്നാവുവാണെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കേണ്ടി വരും ഇപ്പൊ കേരളത്തിന്റെ പുറത്ത് സി പി എമ്മിന്റെ കൂടെ മുസ്ലിം ലീഗ് അല്ലെ ഒരു കാലത്ത് സി പി എമ്മിന്റെ കൂടെ ആയിരുന്നില്ല മുസ്ലിം ലീഗ് അപ്പൊ ഇനിയും ഭാവിയിൽ അങ്ങനെയൊക്കെ വന്നേക്കാം അപ്പൊ നമ്മളിപ്പോ തന്നെ കാറിടക്കി വെടിവെക്കുന്ന രീതി സ്വീകരിച്ച് ഉമറാക്കളാൻ പറ്റൂലെന്നൊക്കെ പറഞ്ഞാൽ നാളെ നമ്മൾ ഇതിന് ബല കൊടുക്കേണ്ടി വരും അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ജനങ്ങളെ ഒരിക്കലും തന്നെ കൂപ്പ് പിന്നെ കൂട്ടാൻ പാടില്ല അപ്പം ദീൻ ഉണ്ടാവണം തക്കവണ്ടാവണം അവർക്ക് സമസ്തക്കാരാവാ ഉമറാക്കളാവ ഒക്കെ വേറെ വിഷയം പിന്നെ ഓരോ സാഹചര്യം വെച്ചിട്ട് പാർട്ടി കോൺഗ്രസ്സോ അല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ലാതിരിക്കേ മുസ്ലിം ലീഗോ സി പി എം ഒക്കെ ആയേക്കാം അത് വേറെ വിഷയം ഉമറാക്കളാണെങ്കിൽ ലീഗായെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് ഒരിക്കലും പറഞ്ഞ് നമ്മൾ പടാൻ പാടില്ല നമ്മളെത്രയും മദ്രസ പള്ളിയിൽ സഹകരിക്കുന്ന നല്ല മുത്തപ്പീങ്ങളെ ആൾക്കാരുണ്ട് അതൊക്കെ എന്നാലാ ആ ആദർശം ഉൾക്കൊള്ളുന്ന മുസ്ലിം ലീഗ് അവരെ നമ്മൾ ഉൾക്കൊള്ളുന്ന അവരെ നമ്മൾ ഒരിക്കലും എന്താക്കുന്നില്ല അംഗീകരിക്കുന്നില്ല വേറെ വിഷയം കമ്മ്യൂണിസ്റ്റിന്റെ ഇസം ഉൾക്കൊള്ളുന്ന സി പി എംമാരെ പറ്റിയ ചർച്ച അല്ല ഹല്ലി അവരെ നമ്മൾ തള്ളുന്നു അങ്ങനത്തെ ആശയങ്ങളോ അവര ദർശനങ്ങളോ ഒന്നും ഇല്ലാതെ പാർട്ടി നിനക്ക് മാത്രം എത്രയും ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കുക പറഞ്ഞിടത്തോ എടുത്തൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതാണ് ഉള്ളാഹു സമസ്തക്ക് ശക്തി പകരട്ടെ ജമാഅത്തിന് ശക്തി പകരട്ടെ എന്ന് മാത്രം ചെയ്യുന്നു അസ്സാം വലൈക്കുറഹമ്മ